RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 25 റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് 26 റൗണ്ട് മത്സരങ്ങൾ നടക്കുകയാണ്. എത്ര പെട്ടെന്നാ ദിവസങ്ങൾ പോകണല്ലേ. ഇന്നലെ രാത്രി വലിയ കളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുമാതിരി മൂഡ് ഓഫ് ആണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ football പ്രേമികൾക്ക് രാത്രി റൂമിലെത്തുന്ന സമയത്ത് ആ പന്ത് കളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചടച്ച പരിപാടി തന്നെയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മളിതിങ്ങനെ ഏതെങ്കിലും കളി, അത് ചില കളികൾ ഈ football ഫെഡറേഷൻ കൊണ്ടൊക്കെയാണ് പറയാനുള്ള കാര്യങ്ങൾ. എന്താ പറഞ്ഞാൽ ചില മത്സരങ്ങൾ ഉള്ള എല്ലാ മത്സരങ്ങളും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഏത് കളിയും കാണാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു കളി കാണാൻ പറ്റും, ബാക്കിയുള്ള കളികളൊക്കെ മിസ്സാവും. ചിലപ്പോൾ നമ്മൾ കാണുന്ന കളിയേക്കാൾ ഉഷാറുള്ള കളികൾ വേറെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ്സാവും. അപ്പോൾ ഈ ഉള്ള ദിവസങ്ങളിലൊക്കെ വെച്ചുകൂടെ നിങ്ങൾക്ക്. എന്താ പറഞ്ഞാൽ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ടിവിയുടെ ടെലികാസ്റ്റ്, അതേപോലെ സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് വിൽക്കൽ, ഇതൊക്കെ Saturday Sunday Friday Saturday Sunday അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നടക്കാം. അപ്പോൾ നമ്മള് വെറുതെ ഇരുന്നോടി ഇത് കാണല്ലേ, ടിവിയിലുള്ള കളികളൊക്കെ കാണാൻ എല്ലാ ദിവസവും എല്ലാവരും ഇരിക്കില്ല. പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും 25-ാമത്തെ റൗണ്ട് മത്സരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക്. ഇന്നത്തെ പ്രധാന മത്സരങ്ങളിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മത്സരമുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കേണ്ടത്. എന്താ പറഞ്ഞാൽ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യ മത്സരം നടക്കുന്നത് Chelsea യുടെ ഹോം ഗ്രൗണ്ടിൽ ലീഡ്സ് യുണൈറ്റഡിനെതിരെയാണ് Chelsea മത്സരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സമയം 1 മണിക്കാണ് മത്സരം നടക്കുന്നത്. അതേസമയത്ത് തന്നെ എവർട്ടനും ബോൺമൗത്തും തമ്മിലുള്ള മത്സരമുണ്ട്, എവർട്ടന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട്. അതേപോലെ തന്നെ 11:30 ടോട്ടൻഹാം ഹോട്ട്സ്പറും ന്യൂകാസിൽ യുണൈറ്റഡ് ടോട്ടൻഹാം ഹോട്ട്സ്പറിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന മത്സരമുണ്ട്. അപ്പോൾ Chelsea ക്ക് എന്ന് പറഞ്ഞാൽ ഈ മത്സരത്തിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് നാലാം സ്ഥാനത്തിലേക്ക് കയറാൻ വിജയിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളിയുടെ റിസൾട്ടിനനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ അങ്ങനെ അഞ്ചാം സ്ഥാനത്ത് തുടരാന്നുള്ള കാര്യമാണ്. എവർട്ടനും അതേപോലെ ബോൺമൗത്ത്, ന്യൂകാസിൽ, ടോട്ടൻഹാം ഹോട്ട്സ്പറിനൊക്കെ അവരുടെ നില മെച്ചപ്പെടുത്താനുള്ള ഒരു സുവർണ്ണ അവസരം തന്നെയാണ്. വിജയിക്കുകയാണെങ്കിൽ ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജ് വെച്ചിട്ട് എവർട്ടനും ടോട്ടൻഹാം ഹോട്ട്സ്പറിനൊക്കെ വിജയിച്ച് മുകളിലേക്ക് വരാം. അടുത്ത ഒരു മത്സരമാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 26-ാം റൗണ്ടിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് മത്സരം ഞാൻ നേരത്തെ പറഞ്ഞത്. ആരൊക്കെന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള മത്സരമാണ്. എന്താണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഒരു ചങ്ങായിയുടെ മുടി മുറിക്കലിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ള ഒരു കാര്യമാണ് football പ്രേമികൾ മൊത്തമായിട്ട്. എന്താ പറഞ്ഞാൽ പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകർ അവര് ഇന്ന് ഈ ചങ്ങായിയുടെ മുടി മുറിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. മൈക്കിൾ കാരിക്കും പിള്ളേരും അതിന് റെഡിയായിട്ട് നമ്മുടെ കത്രികയും അതേപോലെ നമ്മുടെ ഇതൊക്കെ ട്രിമ്മറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് Manchester united ആ ഒരു മുടി മുറിക്കാൻ പറ്റുമോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യണം മറക്കാതെ. എന്താ കാരണം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മുടി മുറിച്ചാൽ പോരാ, മൊട്ട അടിച്ചിട്ട് ആ ഒരു കോലത്തിലാക്കി കൊടുക്കണം. ഈ ഒരു കോലം ഉണ്ടല്ലോ ഇതേപോലെ ആക്കി കൊടുക്കണം മൊട്ട അടിച്ചിട്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആ സുവർണ അവസരം, ആ 5 മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള വിജയിച്ചിട്ട് ആ ചങ്ങായിയുടെ മുടി മുറിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് ഇന്ന് രാത്രിയോടുകൂടി അറിയാൻ പറ്റും. ഇന്ത്യൻ സമയം 1:45 കളി. അപ്പൊ Manchester united ആരാധകരുടെ ഉറക്കം എന്തായാലും പോയി. നാളെ മിക്കവാറും ചങ്ങായിമാരെ നിങ്ങൾ ലീവ് എടുത്തോളി, അതിൽ യാതൊരു സംശയമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ 1:45 കളി തുടങ്ങി രാവിലെ 4-5 മണിക്ക് കളി കഴിയും.
അപ്പോ എന്തായാലും ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാലും കിടന്നുറക്കം തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും നാളത്തെ മത്സരത്തിൽ വിജയിച്ചിട്ട് ഇനി ഡ്യൂട്ടിക്ക് പോയി കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല. അപ്പൊ നാളെ കുറെ Manchester united ആരാധകരും കൂടെ ഇതിന്റെ കൂടെ മൊട്ടയടിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിനെതിരെ, ഇങ്ങനത്തെ ഒരു ചലഞ്ചിനെതിരെ കുറെ പേര് മൊട്ടയടിക്കുന്നു വിചാരിക്കുന്നു. ഇനി പുതിയ ചലഞ്ച് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതും എന്താന്ന് പറഞ്ഞാല് കിടിലൻ മത്സരങ്ങൾ ഇപ്പൊ നമ്മൾ അവസാനം നടന്ന Manchester city ആയിട്ട് വിജയിച്ചു, അതേപോലെ തന്നെ arsanel ആയിട്ട് വിജയിച്ചു, ടോട്ടനം ഹോട്ട്സ്പർ ആയിട്ട് വിജയിച്ചു, എല്ലാവരായിട്ട് വിജയിച്ചിട്ട് ഇന്ന് അഞ്ചാമത്തെ മത്സരമാണ് ബാക്കിയുള്ളത്. അപ്പോ ഇത് ഇവർ കിടക്കുന്നത് പറഞ്ഞാൽ ഏറ്റവും അടിയിലെ കിടക്കും, 18-ാം സ്ഥാനത്താണ് വെസ്റ്റ് ഹാം യുണൈറ്റഡ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ ചങ്ങായിമാര് വലിയ കൊമ്പന്മാരെയൊക്കെ പോയി തകർത്തിട്ട് വരും, പക്ഷെ അടി കിടക്കുന്ന ടീമുകളോടാണ് തോൽവിയും സമനിലയൊക്കെ നേടുക. അപ്പോൾ നാളെ ഒരു സമനില വരെ പണി പാളിക്കുന്നുള്ളതാണ്. അതും APA മത്സരം എന്നുള്ള കാര്യമാണ്. അപ്പൊ ഇതിനു മുമ്പ് 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇവര് ഇതിനു മുമ്പ് 5 കണ്ടിന്യൂസ് വിജയങ്ങൾ നേടിയിരിക്കുന്നത്. അന്ന് FA cup ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ, പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ തോൽപ്പിച്ചിട്ട് ഇവർ കപ്പ് നേടിയിട്ടുണ്ടെന്നുള്ള 2-1 പരാജയപ്പെടുത്തിയിട്ട്. അപ്പോ ഏതൊക്കെ ടീമുകളായിട്ടാണ് അന്ന് ജയിച്ചത് നോക്കട്ടെ. അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ FA കപ്പിന്റെ ഫൈനലിൽ പരാജയപ്പെടുത്തുക കൂടാതെ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആയിട്ട്, അതേപോലെ വോൾസ് ആയിട്ട്, അതേപോലെ ആസ്റ്റൺ വില്ല ആയിട്ട്, ലിട്ടൺ ടൗൺ ആയിട്ട്, ഇങ്ങനെ 4 ടീമുകളും Manchester city അടക്കം 5 ടീമുകളെ പരാജയപ്പെടുത്തിയിട്ടാണ് അന്ന് നമ്മുടെ കോച്ചായിരുന്ന എറിക് ടെൻ ഹാഗിന്റെ അണ്ടറിൽ ചുവന്ന ചെകുത്താന്മാർ അന്ന് 5 കണ്ടിന്യൂസ് ആയിട്ടുള്ള വിജയം നേടിയത്. അതിനുശേഷമാണ് ഈ ചങ്ങായി ഈ ഒരു വെല്ലുവിളിയുമായിട്ട് വന്നത്, വെല്ലുവിളി ഈ ഒരു ചലഞ്ചായിട്ട് വന്നത്. ഇത് 491 ദിവസങ്ങൾ കംപ്ലീറ്റ് ചെയ്യാണ്, ഏകദേശം 2 വർഷം 1.75 വർഷത്തോടടുത്തു. അപ്പൊ ഇന്നെങ്കിലും ഇതിനൊരു അറുതി ഉണ്ടാവുമോ എന്നുള്ളത്. 2-3 മത്സരങ്ങൾ കണ്ടിന്യൂസ് വിജയിച്ചിട്ടുണ്ടായിരുന്നു Manchester united. പക്ഷെ 4 മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചിരിക്കുന്നത് 2024 ശേഷം ആദ്യമായിട്ടാണ്. ഇനി ഒരൊറ്റ മത്സരം മതി ആ ചങ്ങായിയുടെ മുടി അങ്ങോട്ട് മുറിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് മുടി മുറിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന മത്സരം വിജയിച്ചില്ലെങ്കിലും മൈക്കിൾ കാരിക്കിന് ആളുടെ കരിയറിൽ ബെസ്റ്റ് തന്നെയാണ് തുടക്കം. അതിൽ യാതൊരു സംശയമില്ല. 4 കണ്ടിന്യൂസ് വിജയങ്ങൾ, അതും കിടിലൻ ടീമുകളെ പരാജയപ്പെടുത്തിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഈ ചങ്ങായിയുടെ മുടി മുറിക്കാന്നുള്ളൊരു കാര്യം തന്നെയാണ് ബെസ്റ്റ്. അത് എല്ലാ Manchester united ആരാധകരും കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില ആൾക്കാരൊക്കെ ട്രോളുന്നുണ്ട്, ഒരു 5 കളി കണ്ടിന്യൂസ് ജയിക്കാൻ പറ്റാത്ത 2 കൊല്ലമായിട്ടുള്ളൂ, 2024 വരെ ജയിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളിയിലേക്ക് കടക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ശേഷം വരുന്ന കളി എന്ന് പറഞ്ഞാൽ അടുത്ത മത്സരത്തിൽ ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടിൽ ആസ്റ്റൺ വില്ല ബ്രൈറ്റനാണ് നേരിടുന്നത്. ആസ്റ്റൺ വില്ല കഴിഞ്ഞ മത്സരത്തിൽ സമനിലയിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ പാലസ് ബേൺലിയാണ് നേരിടുന്നത്, ക്രിസ്റ്റൽ പാലസിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട്. അതിനുശേഷം നത്തിങ്ഹാം ഫോറസ്റ്റ് വോൾസ് ആയിട്ടുള്ള മത്സരമുണ്ട്. ഇതൊക്കെ അവസാനക്കാർ തമ്മിലുള്ള പോരാട്ടങ്ങളാണ്. അവർ മുകളിൽ റിലഗേഷൻ സോൺ കഴിഞ്ഞ് മുകളിലേക്ക് വരാനുള്ള ഓരോ പ്രയത്നത്തിലാണ്. അടുത്ത മത്സരം നടക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഫുൾഹാമിനെ നേരിടുന്നത്. അതൊരു കിടിലൻ മത്സരം തന്നെയായിരിക്കും.
അതിനുശേഷം Sunderland versus Liverpool, Sunderland home ഗ്രൗണ്ടാണ്. Liverpool ഇന് അടുത്ത കടം വേണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സണ്ടർലാൻഡ് ഇതുവരെ അവരുടെ ഹോം ഗ്രൗണ്ട് തോറ്റിട്ടില്ല എന്നാണ് ഈ സീസണിൽ. ഈ സീസണിലാണ് അവർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തിരിച്ചു വന്നിരിക്കുന്നത്. ഒരുപാട് സമനില നേടിയിട്ടാണ് അവർ 9ഓ 10ഓ സമനില നേടിയിട്ടുണ്ട്. 10-ാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏത് സമയത്തും മുകളിലേക്ക് കയറി വരാം. അപ്പോൾ Liverpool ഇന് അതൊരു വലിയ കടമ്പയാണ്. അതിനുശേഷം നടക്കാൻ പോകുന്നത് ബേൺഫോർഡും ആഴ്സണലും. ബേൺഫോർഡിന്റെ ഹോം ഗ്രൗണ്ട് വെച്ച് നടക്കുന്ന മത്സരം. എനിക്ക് തോന്നുന്നു ഈ അടുത്തുള്ള മത്സരങ്ങളൊന്നും ആഴ്സണലിന് വലിയ കുഴപ്പം വരുന്നു തോന്നുന്നില്ല. അപ്പോൾ സിറ്റി വിസസ് Liverpool മത്സരത്തിൽ ആദ്യം 1-0 പുറകിൽ പോയപ്പോൾ arsanel ആരാധകർക്ക് 9 പോയിന്റ് ലീഡ് ഉണ്ടാവുന്നതുകൊണ്ട് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. എന്നാലും ഇപ്പോഴും 6 പോയിന്റ് ലീഡുണ്ട്. 6 പോയിന്റ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വലുതുമല്ല അങ്ങോട്ട് ചെറുതുമല്ല എന്ന് പറയും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ എപ്പോ ആണെങ്കിലും 2 കളി മത്സരം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സിറ്റി എപ്പോ എത്താൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു കളി ജയിച്ചാൽ 9 പോയിന്റ് ലീഡുമായി. ആ ഒരു പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ സിറ്റി ആരെങ്കിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ആ ഒരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും arsanel ഇനിയുള്ള മത്സരങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Chelsea ആയിട്ട് മത്സരം വരുന്നുണ്ട്, അതേപോലെ തന്നെ Manchester city ആയിട്ടൊരു മത്സരം വരാനുണ്ട്. അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരം. ടൈറ്റിൽ റേസിന് ഏറ്റവും അതിൽ ചില പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാ പണിയും പാളും. അതിൻ്റെ ഇടയിൽ Manchester city ആയിട്ട് ഫൈനൽ വരുന്നുണ്ട് കരബാവോ കപ്പിന്റെ. അപ്പൊ ഇതൊക്കെ ഇനിയുള്ള അടുത്ത മാസങ്ങളിൽ ഇതൊക്കെ വിഷയങ്ങളാണ്. അടുത്ത മാസങ്ങളിൽ ഈ മത്സരങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആഴ്സണലിന്റെ ഒരു കപ്പടിക്കുമില്ലെന്നുള്ള ഈ 2-3 മത്സരങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ടേബിളിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ 25 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ arsanel 17 വിജയവും 5 സമനിലയും 3 തോൽവിയടക്കം 56 പോയിന്റുമായിട്ട് ടോപ്പിലാണുള്ളത്. 49 ഗോളുകൾ അടിച്ചപ്പോൾ 17 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. Manchester city രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. 25 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 15 വിജയവും 5 സമനിലയും 5 തോൽവിയടക്കം 50 പോയിന്റുമായിട്ട് 6 പോയിന്റ് വ്യത്യാസമുണ്ട്. 51 ഗോളുകൾ അടിച്ചപ്പോൾ 24 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ആസ്റ്റൺ വില്ലയാണ്. ആസ്റ്റൺ വില്ല അവസാനത്തെ കുറച്ച് മത്സരങ്ങളായിട്ട് ഉഴപ്പിക്കൊണ്ടിരിക്കുകയാണ്. 25 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 14 വിജയവും 5 സമനിലയും 6 തോൽവിയടക്കം 47 പോയിന്റാണ്. ഒന്നാം സ്ഥാനക്കാരായിട്ട് 9 പോയിന്റ് വ്യത്യാസമുണ്ട്. 36 ഗോളുകൾ അടിച്ചപ്പോൾ 27 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് നമ്മുടെ സാക്ഷാൽ Manchester united ചുവന്ന ചെകുത്താന്മാരാണുള്ളത്. 25 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 12 വിജയം 8 സമനിലയും 5 തോൽവിയടക്കം 44 പോയിന്റ് ഉണ്ട്. ഇത് അവസാനത്തെ ഈ 4 മത്സരങ്ങളിൽ 12 പോയിന്റ് അവർ സ്വന്തമാക്കിയിട്ടില്ലേ? അതിലാണ് ഈ ടോപ്പ് 4ലേക്ക് എത്താനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ. അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ Chelsea യാണ്. 25 മത്സരം കംപ്ലീറ്റ് ചെയ്ത് 12 വിജയവും 7 സമനിലയും 6 തോൽവി അടക്കം 43 പോയിന്റ്. 45 ഗോളുകൾ അടിച്ചപ്പോൾ 28 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് Liverpool ഉണ്ട്, ഏഴാം സ്ഥാനത്ത് ബോൺഫോർഡ് ഉണ്ട്, എട്ടാം സ്ഥാനത്ത് എവർട്ടൺ ഉണ്ട്, ഒമ്പതാം സ്ഥാനത്ത് സണ്ടർലാൻഡ് ഉണ്ട്, 10-ാം സ്ഥാനത്ത് ഫുൾഹാം ഉണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ക്രിസ്റ്റൽ പാലസ്, ന്യൂകാസ്റ്റിലും ബോൺമൗത്തൊക്കെ ഉണ്ട്. 32 മുതൽ 39 വരെ ആണ് ആറാം സ്ഥാനമായിട്ടുള്ള മത്സരത്തിൽ. അപ്പോൾ ആകെ 5-6 പോയിന്റിന്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഏത് സമയത്തുമാണെങ്കിലും ഈ ഒരു ടീമുകളുടെ റാങ്കുകൾ മാറാൻ വഴിയുണ്ട്. പക്ഷേ ടൈറ്റിൽ റേസറായിട്ട് ഇപ്പോഴും തലപ്പത്ത് ആസ്റ്റൺ വില്ലയും മാഞ്ചസ്റ്റർ സിറ്റിയും അവർക്ക് മുകളിൽ ടോപ്പിലായിട്ട് arsanel തന്നെയാണ് നിൽക്കുന്നത്. ഈ സീസണിൽ ആരായിരിക്കും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാകുന്ന ഞാൻ എല്ലാ വീഡിയോ ചോദിക്കുന്ന പോലെ ഈ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്തേക്കുക. നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷൻസും അതേപോലെ തന്നെ ലൈവ് മാച്ചുകളെ കുറിച്ചുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീണ്ടും കാണുന്നവരെ ശുഭദിനം.